വാഴ്ത്തുക ഈ ജനത്തെ.
Hallelujah, hallelujah, ബാരക്കുമോ കുറിയേലായിസോൻ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ഇടവകയെ.
Hallelujah, hallelujah, ബാരക്കുമോ കുറിയേലായിസോൻ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ദേശത്തെ.
Hallelujah, hallelujah, ബാരക്കുമോ കുറിയേലായിസോൻ.
സ്വർഗീയ ദൂതന്മാരുടെ സ്തുതിഗീതങ്ങളിലും ഘോഷസ്വരങ്ങളിലും ഇമ്പപ്പെടുന്നവനായ വലിയവനായ ദൈവം നിങ്ങളുടെ നേർച്ചകളും പ്രാർത്ഥനകളും യാചനകളും അംഗീകരിച്ച് സർവ്വ അനുഗ്രഹങ്ങളാലും കൃപകളാലും കരുണകളാലും നിങ്ങളെല്ലാവരെയും സദാകാലവും ധന്യരാക്കി തീർക്കുമാറാകട്ടെ.
ആമേൻ.
മനുഷ്യരോടുള്ള സ്നേഹത്തെ പ്രതി തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും നമ്മെ സൃഷ്ടിക്കുകയും വേദനയിലും പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും കൂട്ടായിരിക്കുകയും ആദ്യ മനുഷ്യനായ ആദാമിന്റെ വീഴ്ചയ്ക്ക് ശേഷവും തന്നോടുള്ള തന്റെ സ്നേഹത്തെ പ്രതി അവരെ വഴി നടത്തുകയും രാജാക്കന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും ഉപദേഷ്ടാക്കന്മാരിലൂടെയും ന്യായാധിപന്മാരിലൂടെയും ഇസ്രായേലിനെ വഴി നടത്തിയവനായ ദൈവം, മരുഭൂമിയിൽ മേഘസ്തംഭമായി അഗ്നിതൂണായി കൂട്ടായിരുന്ന ദൈവം നിങ്ങളുടെ അനുദിന ആവശ്യത്തിൽ നേരിടേണ്ടി വരുന്ന എല്ലാ കാര്യങ്ങളിലും കൂട്ടും കാവലുമായി നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ.
ആമേൻ.
നമ്മോടുള്ള തന്റെ സ്നേഹത്തെ പ്രതിയും വീണ്ടെടുപ്പിനെ പ്രതിയും വേഷത്തിൽ മനുഷ്യനായി അവതരിച്ച് കഷ്ടപ്പാടുകളും ഭംഗപ്പാടുകളും സഹിച്ച് ക്രൂശിന്മേൽ മരിച്ച് മൂന്നാം നാൾ ഉത്ഥാനം ചെയ്ത തമ്പുരാൻ അപ്പോസ്തോലന്മാരിലൂടെയും ശ്ലീഹന്മാരിലൂടെയും സ്തുതിച്ചുവാകപ്പെട്ട വിശ്വാസപിതാക്കന്മാരിലൂടെയും മൽപ്പാന്മാരിലൂടെയും നമ്മുടെ പൂർവികരെ നയിച്ചവനായ ദൈവം ആധുനിക കാലഘട്ടത്തിൽ ആവശ്യമായ കൃപകളാല് കരുണയാല് സത്യവിശ്വാസത്താല് നിങ്ങളെല്ലാവരെയും സദാകാലവും പൂർണ്ണരും അനുഗ്രഹീതരുമാക്കി തീർക്കുമാറാകട്ടെ.
ഇന്ന് നാം ആരുടെ ഓർമ്മയെ കൊണ്ടാടുകയും ആരുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നുവോ, വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ പ്രാർത്ഥനയാലും മധ്യസ്ഥതയാലും രോഗങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ശക്തിക്കപ്പുറമായ എല്ലാ പരീക്ഷകളിൽ നിന്നും വലിയവനായ ദൈവം നിങ്ങളെ കാത്ത് പരിപാലിച്ച് ശാന്തിയിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കുമാറാകട്ടെ.
ആമേൻ.
വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ പ്രാർത്ഥനയാലും മധ്യസ്ഥതയാലും നിങ്ങളും നിങ്ങളുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടുകയും പ്രതിസന്ധികളിൽ നിന്ന്, പട്ടിണിയിൽ നിന്ന്, മാരകമായ തെറ്റുകളിൽ നിന്ന്, കുറ്റങ്ങളിൽ നിന്ന് കാത്തുകൊള്ളപ്പെടുകയും നിങ്ങളും നിങ്ങളുടെ ദേശവും അനുഗ്രഹപൂർത്തിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുവാൻ സംഗതിയാക്കട്ടെ.
ആമേൻ.
വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ പ്രാർത്ഥനയാലും മധ്യസ്ഥതയാലും സ്വർഗീയമായ കൃപകളും കരുണകളും സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഈ നാട്ടിലും നമ്മുടെ ദേശത്തും ലോകമൊക്കെയിലും സമൃദ്ധിയായിട്ടുണ്ടാവുകയും നിങ്ങളുടെ തലമുറകളെക്കുറിച്ച് നല്ലത് കേൾക്കുവാനിടയാവുകയും വലങ്കയും ഇടങ്കയും സമ്പാദിക്കുന്ന സർവ്വതും ശ്രേഷ്ഠമായി തീരുകയും വീഴ്ചയിൽ നിന്നും നാശത്തിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നിങ്ങളെ സദാകാലവും വലിയവനായ ദൈവം കാത്തുകൊള്ളുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ആത്മീയവും അനുഗ്രഹീതവും ശുദ്ധീകരണപ്രദവും പ്രത്യാശാനിർഭരവുമായ അനുഗ്രഹീതപ്രദമായ ഈ പെരുന്നാൾ ആഘോഷങ്ങളിൽ നേർച്ച കാഴ്ചകളോടുകൂടി സംബന്ധിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളുടെ സകല വാങ്ങിപ്പോരുടെ ആത്മാക്കളെയും പുണ്യപ്പെടുത്തട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ദൈവമേ, ബലഹീനമുള്ളതും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥന ഉന്നതമായ നിന്റെ സിംഹാസനത്തിന്റെ മുൻപാകെ കേൾക്കപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമാക്കി തീർക്കുമാറാകണമേ. ആബോ വബ്രോ റൂഹോ കാദീശോ ഹോശോ വബുകൂല സുബാലവൽമീൻ.
ആമേൻ.